ഹായ് മക്കളെ, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ട് എന്താണ് കാര്യം? അവിടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബ് കിട്ടുമോ, പ്ലേസ്മെന്റ് ഉണ്ടാവോ, സാലറി എത്ര ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ സാലറി പാക്കേജിനെ കുറിച്ചും പ്രധാനമായിട്ടും ഡൽഹി യൂണിവേഴ്സിറ്റിയിലുള്ള പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന പ്ലേസ്മെന്റ് സാധ്യതകളെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് C U T channel കാണുന്നതെങ്കിൽ സി യു ടി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ അപ്ഡേറ്റ്സും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ താഴെ ജോയിൻ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഒരു പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്നാമത്തത് ഹിന്ദു കോളേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഹിന്ദു കോളേജിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ സാലറി പാക്കേജ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹയസ്റ്റ് പാക്കേജ് എന്ന് പറയുന്നത് thirty six point five lakh per ആനമാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. Highest package of twenty twenty ടൂയിലേക്ക് നോക്കുകയാണെങ്കിൽ ട്വന്റി സിക്സ് ലാക്ക് പെർ ആനമാണ്. അത് ഇനിയും കൂടിയിട്ടുണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപതിലധികം പ്ലേസ്മെന്റ് കമ്പനികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. Ninety five percentage of increase in number of recruiters. Top recruiters Hindu College, Accenture, Gartner, Bain and Co, അതുപോലെ തന്നെ Deloitte, H C L, K P M G, Adventures. ഈ പറഞ്ഞ പോലെ പ്രധാനമായിട്ടും കുട്ടികൾ എവിടേക്കൊക്കെയാണ് പോകുന്നത്? നാൽപ്പത് ശതമാനം കുട്ടികളും ഫൈനാൻസ് ആൻഡ് ഡാറ്റ സെക്ടറിലേക്കാണ് പോകുന്നത്. മുപ്പത്തിരണ്ട് മുപ്പത്തിയാറ് പോയിന്റ് രണ്ട് ശതമാനം കുട്ടികൾ കൺസൾട്ടിംഗ് മേഖലയിലേക്കും എച്ച് ആർ എൻ മേഖല മാനേജ്മെന്റ് മേഖലയിലേക്ക് ട്വന്റി ത്രീ പോയിന്റ് എയ്റ്റ് ടു കുട്ടികൾ പോകുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ സാലറി പാക്കേജിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും ആ ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പം മുപ്പത്താറ് ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുന്ന കുട്ടികൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഹിന്ദു കോളേജിൽ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൽ മനസ്സിലാക്കേണ്ടത് ഹിന്ദു കോളേജ് എന്ന് പറയുന്നത് അത്ര നിസ്സാരമായി കാണേണ്ട ഒരു ക്യാമ്പസ് അല്ല. ഇന്ത്യയിൽ തന്നെ ടോപ്പ് മോസ്റ്റ് ക്യാമ്പസുകളിലൊന്നാണ്. അവർക്ക് സ്വന്തമായിട്ടുള്ള പാർലമെന്റ് സംവിധാനമുള്ള ഒരു ക്യാമ്പസ് കൂടിയാണ് ഹിന്ദു കോളേജ് എന്ന് പറയുന്നത്. അങ്ങനെ ഹിന്ദു കോളേജിൽ നിങ്ങൾക്ക് എത്തിപ്പെടാനുള്ള ഓപ്ഷനുകളിലൊന്നാണ് സി യു ടി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. മനസ്സിലായി S R C C Shriram College of Commerce എന്ന് പറയും. ശ്രീറാം കോളേജ് ഓഫ് കൊമേഴ്സിലും highest salary package thirty five lakh per ആനമാണ്. Average package എന്ന് പറയുന്നത് ടെൻ പോയിന്റ് വൺ ഫൈവ് ആണ്. Gross placement value five point six crore എല്ലാ ആളുകൾക്ക് പ്ലേസ്മെന്റ് ഗ്രോസ് വാല്യൂ ഉള്ളതായി കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ സിക്സ്റ്റി നയൻ പെർസെന്റേജ് ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. Forty seven percent increase in highest stipend ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ McKinsey, L E K, Accenture, B C G, Bain Company, Kearney, American Express, ഇപ്പോൾ K P M G, Deloitte, Microsoft, Google, H S B C, Zomato, Marico, Deutsche Bank, P W C തുടങ്ങിയിട്ടൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട കമ്പനികളാണ് റിക്രൂട്ടേഴ്സ് ആയിട്ട് വരുന്നത്. നിങ്ങൾ നോക്കൂ, ആവറേജ് സ്റ്റൈപ്പൻഡ് ഹയസ്റ്റ് കാറ്റഗറിയിൽ ഈ പറഞ്ഞ പോലെ ഫോർട്ടി എയ്റ്റ് പോയിന്റ് എയ്റ്റ് ആണ്. ആവറേജ് സ്റ്റൈപ്പൻഡ് എന്ന് പറയുന്നത് എയ്റ്റീൻ കെ പെർ മന്ത് ആണ്. Highest stipend two point two lakh per month ആണ്. Gross value twenty three lakh per month. Number of offers one twenty plus offers കിട്ടി കമ്പനികളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപ സാലറി കിട്ടുന്ന ജോബ് കിട്ടുന്ന ഒരു രീതിയിലേക്ക് നിങ്ങളെ വളർത്തിയെടുക്കും എന്നുള്ളതാണ് ഈ ക്യാമ്പസിന്റെ പ്രത്യേകത. അങ്ങനെ വെറുതെ കമ്പനികൾ നിങ്ങൾക്ക് പ്ലേസ്മെന്റ് തരൂല. അതിനാവശ്യമായിട്ടുള്ള കപ്പാസിറ്റിയും സ്കില്ലൊക്കെ ബിൽഡ് ചെയ്താൽ കൂടി മാത്രമേ അത് സാധ്യത ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഇനി മിറാണ്ട ഹൗസ് എടുത്ത് നോക്കാം. മിറാണ്ട ഹൗസ് എന്ന് പറയുന്നത് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ട ഈ പറയുന്ന പോലെ തന്നെ സ്റ്റുഡൻസിന് ജോബ് ഇന്റേൺഷിപ്പ് ഓർഗനൈസ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട സെഷൻസും മോക്ക് ടെസ്റ്റുകളും ആനുവൽ ഇന്റേൺഷിപ്പ് ഫെയർ ഒക്കെ സംഘടിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ട്വന്റി ട്വന്റി ത്രീയിലുള്ള ഹയസ്റ്റ് പാക്കേജ് എന്ന് പറയുന്നത് മിറാണ്ട ഹൗസിൻ്റെത് twenty point five lakh per annum ആയിരുന്നു. ആവറേജ് പാക്കേജ് എന്ന് പറയുന്നത് എയ്റ്റ് പോയിന്റ് നയൻ. അപ്പോൾ എയ്റ്റ് പോയിന്റ് നയൻ സെവൻ ഒക്കെ ഒരു ആവറേജ് എല്ലാവർക്കും ഏകദേശം കിട്ടുന്ന സ്വഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്ലേസ്മെന്റ് കിട്ടിയത് ബി എ എക്കണോമിക്സ് ഓണേഴ്സിന് കിട്ടിയിട്ടുണ്ട്, ബി എ പ്രോഗ്രാമിന് കിട്ടിയിട്ടുണ്ട് twenty eight point seven, B S C maths thirty point nine seven, B S C physical സയൻസിലും കിട്ടിയിട്ടുണ്ട്. ട്വന്റി ട്വന്റി വണ്ണിലും ട്വന്റി ട്വന്റി ടൂവിലും ട്വന്റി ട്വന്റി ത്രീ എടുത്ത് നോക്കുകയാണെങ്കിൽ ഹയസ്റ്റ് നിങ്ങൾക്ക് ട്വന്റി ട്വന്റി ത്രീയിലേക്ക് എത്തുന്ന സമയത്ത് കാണാൻ വേണ്ടി സാധിക്കും ഫോർട്ടി ടു പോയിന്റ് ഫോറിലേക്കൊക്കെ എത്തിയതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ആവറേജ് ലെവലിലേക്കൊക്കെ ഗ്രോ ചെയ്യുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ആ രീതിയിലുള്ള ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ക്യാമ്പസാണ് മിറാണ്ട ഹൗസ് എന്ന് പറയുന്നത്. സെന്റ് സ്റ്റീഫൻസ് കോളേജ് മറ്റൊരു പ്രധാനപ്പെട്ട കോളേജാണ്. അവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആർട്സ് സ്ട്രീമിൽ അൻപത്തെട്ട് ശതമാനം കുട്ടികളും സയൻസ് സ്ട്രീമിൽ നാൽപ്പത്തൊന്ന് ശതമാനം കുട്ടികളുമാണുള്ളത്. അതിൽ തന്നെ placement twenty twenty three twenty ഫോറിൽ ഈ പറഞ്ഞ പോലെ ആവറേജ് ബേസ് പേ എന്ന് പറയുന്നത് നയൻ പോയിന്റ് ത്രീ ലാക്ക് ആയിരുന്നു. കോളേജ് പ്ലേസ്മെന്റ് സെൽ എന്ന് പറയുന്നത് വളരെ student run works to match the college reputation merit എന്നുള്ള സ്വഭാവത്തിലാണ്. ഫോർട്ടി സിക്സ് ഫിഫ്റ്റി ഫോർ ആണ് ജെൻഡർ റേഷ്യോ ഒക്കെ അവിടെ വരുന്നത്. അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ Highest package twenty lakh per ആനമാണ്. ഏറ്റവും average base pay nine point three lakh, twenty twenty three K per month highest stipend, average stipend എന്നുള്ള സ്വഭാവത്തിൽ വരുന്നുണ്ട്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ rank one two Hansraj week one Hansa research twenty four science college all India ലെവലിൽ റാങ്ക് വൺ ആണ്. ഈ സെന്റ് സ്റ്റീഫൻസ് കോളേജ് യഥാർത്ഥത്തിൽ ടോപ്പിൽ വരുന്ന ക്യാമ്പസിൽപ്പെട്ട നോർത്ത് ക്യാമ്പസിലുള്ള ക്യാമ്പസാണ് എന്ന് പറയാൻ മതി. ആത്മാറാം സനാതൻ ധർമ്മ കോളേജ് അവിടെ fifth in India by N R F ആണ്, എ പ്ലസ് പ്ലസ് ഗ്രേഡ് ആണ്, eighth in commerce rank by India Today ആണ്. ഏകദേശം സ്റ്റുഡൻറ്റ് പ്ലേസ്ഡ് ട്വന്റി ട്വന്റി ത്രീയിലേക്ക് വരുന്ന സമയത്ത് മുന്നൂറ്റി പതിനേഴിലധികം കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലേസ്ഡ് ആയിട്ടുണ്ട് ടോട്ടൽ കുട്ടികളിൽ നിന്നും. അതിൽ തന്നെ ഏകദേശം Deloitte, E Y, P W C, K P M G തുടങ്ങിയിട്ടൊക്കെയുള്ള പ്രധാനപ്പെട്ട consulting, financial sector, H R സെക്ടറൊക്കെ ഉള്ള കമ്പനികൾ കാണാൻ വേണ്ടി സാധിക്കും. ആവറേജ് ലെവൽ ഓഫ് ഈ പറഞ്ഞ പോലെ മീഡിയൻ സാലറി ട്രെൻഡ് എന്നൊക്കെ പറയുന്നത് ഫൈവ് ടു സിക്സ് ലാക്ക് ലെവലിലേക്കൊക്കെ വരുന്നതായിട്ട് കണക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ രീതിയിലുള്ള കുട്ടികൾക്ക് പ്ലേസ്മെന്റ് കൊടുക്കുന്ന ക്യാമ്പസ് ആണ് എന്നാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഇപ്പം പ്രധാനപ്പെട്ട ഡൽഹി യൂണിവേഴ്സിറ്റിയിലുള്ള നോർത്ത് ക്യാമ്പസിലൊക്കെ വരുന്ന പ്രധാനപ്പെട്ട ക്യാമ്പസുകളിൽ കോളേജിലുള്ള പ്ലേസ്മെന്റ് സെക്ഷനാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കോളേജിലും ഇതേ പ്ലേസ്മെന്റ് എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ ഫോക്കസ് എന്തായിരിക്കണം? നിങ്ങളുടെ കോളേജിൽ സെന്റ് സ്റ്റീഫൻസ് കോളേജിലോ ഹിന്ദു കോളേജിലോ അതുപോലെ തന്നെ ലേഡി ശ്രീറാം കോളേജിലോ ഒക്കെ എത്തിപ്പെടാനൊക്കെ ആവശ്യമായിട്ടുള്ള, മിറാണ്ട ഹൗസിലൊക്കെ എത്തിപ്പെടാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ പ്ലേസ്മെന്റ് സെക്യൂർ ആയിരിക്കും, നിങ്ങളുടെ ജോബ് സെക്യൂർ ആയിരിക്കും. നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യാനും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള വലിയ എക്സ്പോഷർ കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് C U T ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Wish all the best. Thank you.